നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയെ കൊല്ലപ്പെട്ടപ്പോൾ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് പത്രങ്ങളിലൊക്കെ വരുന്നത് പോലെ ഇസ്രായേലല്ല. അദ്ദേഹത്തിനെ കൊലപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഹമാസിലെ തന്നെ ഒരു വിഘടിത വിഭാഗമാണ്. കാരണം പലസ്തീനിലെ ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലേക്ക് തള്ളിവിട്ടത് ഇസ്മായിൽ ഹനിയെ എടുത്ത ഒരു തീരുമാനമാണ്. ഇസ്രായേലിലേക്ക് കുറച്ച് ആൾക്കാരെ പറഞ്ഞു വിട്ട് അവിടെ വലിയൊരു അക്രമം നടത്തി ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊലപ്പെടുത്തി കുറേയേറെ പേരെ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോയതിൻ്റെ പകരമായിട്ടാണ് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചത്. അപ്പോൾ അത് തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു, നിരവധി ആൾക്കാർ കൊല്ലപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അവരുടെ വീടും കുടിയും സകലതും ഇല്ലാതായി. അതിൻ്റെ എല്ലാം മൂലകാരണം ഇസ്മായിൽ ഹാനിയ ചെയ്ത ആ പ്രവൃത്തിയാണ്. അപ്പോൾ അയാളോട് പകയുള്ള ഒരു വിഭാഗം പലസ്തീനിലുണ്ട്, ഗാസയിലുണ്ട്, ഹമാസിൻ്റെ ഉള്ളിലുണ്ട്. അവരാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്, അതിനാണ് സാധ്യത എന്ന് ഞാൻ പറഞ്ഞപ്പോൾ രണ്ട് കൂട്ടർ ആ വീഡിയോയ്ക്കെതിരെ വളരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് വന്നു. ഒന്ന് ഇസ്രായേൽ ഭക്തർ, രണ്ട് ഹമാസ് ഭക്തർ, അല്ലെങ്കിൽ ഇസ്മായിൽ ഹാനിയയുടെ ഫാൻസ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് ഇസ്രായേൽ അല്ല ഹാനിയെ കൊല ചെയ്തത്. അതിൻ്റെ പ്രധാന കാരണമായിട്ട് ഞാൻ പറഞ്ഞത് ഇസ്രായേൽ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ല, ചെയ്തെങ്കിൽ അവരിത് പറയും. എന്നാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ തന്നെ ചില വെളിപ്പെടുത്തലുകൾ വന്നു കഴിഞ്ഞു. അതിനു മുമ്പ് ഇസ്മായിൽ ഹാനിയെക്കുറിച്ച് ഹമാസിൻ്റെ ഭക്തർ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവർ പറഞ്ഞ ഇതാണ്: ഇസ്മായിൽ ഹാനിയ പലസ്തീനിലെ ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഖത്തറിൽ പോയി സുഖവാസം ചെയ്യുകയായിരുന്നെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അയാൾ അങ്ങനെയൊന്നും സുഖവാസം ചെയ്യുന്ന ആളല്ല, നിങ്ങൾക്ക് അയാളെ അറിഞ്ഞുകൂടാ, അയാളൊരു ധീരനായ ഇസ്ലാമിക പോരാളിയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ ഗാസയിൽ കൊല്ലപ്പെട്ടവരെ നിങ്ങൾക്കറിയാമോ? ഇതൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെയുള്ളവരോട് ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇസ്മായിൽ ഹാനിയ വളരെ വലിയ ശക്തനായിട്ടുള്ള ഒരു പോരാളിയാണെങ്കിൽ പലസ്തീനിലെ സാധാരണക്കാരെ മുഴുവൻ കൊലയ്ക്ക് കൊടുത്തിട്ട് അയാൾ എന്തിനാണ് ഖത്തറിൽ പോയി താമസിച്ചത്? ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ ഒരു സഖ്യകക്ഷിയാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഒരു സമ്പന്ന രാജ്യത്ത് സുഖമായിട്ട് പോയി താമസിച്ചിട്ട് പലസ്തീനിലെ ജനതയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെയും പോലും അപകടത്തിലേക്ക് തള്ളിവിട്ട ആ മനുഷ്യൻ എങ്ങനെയാണ് ധീരനായ ഒരു പോരാളിയാകുന്നത്? അദ്ദേഹം ധീരനായ ഒരു പോരാളിയായിരുന്നെങ്കിൽ ഗാസയിലെ ജനങ്ങളുടെ ഒപ്പം യുദ്ധസമയത്ത് നിൽക്കുമായിരുന്നു.
അവരെ ദുരിതത്തിലേക്ക് തള്ളിവിട്ടത് ഇയാൾ ചെയ്തൊരു പണിയാണ്. തള്ളിവിട്ടിട്ട് അവരുടെ ഒപ്പം നിന്നിരുന്നെങ്കിൽ, ഗാസയിൽ തന്നെ നിന്ന് ആ യുദ്ധത്തെ നേരിടാൻ മുന്നണിയിൽ ഇസ്മായിൽ ഹാനിയ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാനും പറയുമായിരുന്നു അദ്ദേഹം ഒരു ധീരനായ പോരാളിയാണ്. എന്നാൽ അദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വേണ്ടി പലസ്തീൻ ജനതയെ ചതിച്ചിട്ട് അങ്ങ് ഖത്തറിൽ പോയി സുഖവാസം ചെയ്തു. അങ്ങേർക്ക് അങ്ങേരുടെ ഭാര്യയും മക്കളും മരിക്കുന്നതോ പലസ്തീനിലെ മറ്റുള്ളവർക്ക് ദുരിതമുണ്ടാകുന്നതോ ഒരു വിഷയമായിരുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഈ റിയാലിറ്റി ഉൾക്കൊള്ളാൻ ഹമാസ് ഭക്തർക്ക് സാധിക്കാത്തത് നിങ്ങളുടെ ധാരണകളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ വ്യക്തതയില്ലാത്തതുകൊണ്ടാണ്. ഇനി ഞാനെന്ന് പറഞ്ഞ ഇസ്രായേൽ അല്ല ഇത് ചെയ്തത് എന്നതിൻ്റെ ഇപ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് വന്നിരിക്കുന്നത് ഇസ്രായേലിൻ്റെ തന്നെ വെളിപ്പെടുത്തലാണ്. ഇസ്രായേലിൻ്റെ ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ ഡാനിയൽ ഹഗാരി ഒരു പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതാണ്, ചൊവ്വാഴ്ച, അതായത് ചൊവ്വാഴ്ച രാത്രി ഈ സംഭവം നടക്കുന്ന ജൂലൈ മുപ്പതാം തീയതി ഞങ്ങൾ ആകപ്പാടെ ഒരൊറ്റ എയർ സ്ട്രൈക്ക് മാത്രമേ നടത്തിയിട്ടുള്ളൂ. അത് ലബാനോനിലാണ്. ഹിസ്ബുള്ളയുടെ ഫുവാദ് ഷുക്കർ എന്ന് പറയുന്ന വ്യക്തിയെ കൊലപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഒരു അറ്റാക്ക് നടത്തി അയാളെ കൊലപ്പെടുത്തി. അതല്ലാതെ അന്നത്തെ ദിവസം ഞങ്ങൾ മറ്റൊരു എയർ സ്ട്രൈക്കും ഒരു അറ്റാക്കും നടത്തിയിട്ടില്ല. മുഴുവൻ മിഡിൽ ഈസ്റ്റിലും ഞങ്ങൾ ഇതല്ലാതെ മറ്റൊരു അറ്റാക്ക് നടത്തിയിട്ടില്ല. ഇസ്രായേലിൻ്റെ ഒരു ഡ്രോണോ മിസൈലോ ബോംബോ ഒന്നും തന്നെ മറ്റൊരിടത്തും ഞങ്ങൾ പ്രയോഗിച്ചിട്ടില്ല. അദ്ദേഹം അടിവരയിട്ടുകൊണ്ടാണിത് പറയുന്നത്. ഇതിനപ്പുറം എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതിനർത്ഥം ഇസ്മായിൽ ഹാനിയെ കൊന്നത് ഇസ്രായേൽ അല്ല എന്ന് ഇസ്രായേൽ പറഞ്ഞു കഴിഞ്ഞു. തന്നെയുമല്ല, അങ്ങനെ അവർ ചെയ്തിരുന്നെങ്കിൽ അവരത് നൂറ് ശതമാനം അഭിമാനത്തോടെ പറയുമായിരുന്നു ഞങ്ങളാണ് കൊന്നത്. കാരണം ഹമാസിന്റെ എല്ലാ നേതാക്കന്മാരെയും ഞങ്ങൾ കൊലപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. അങ്ങനെ യുദ്ധം ആരംഭിച്ച ഇസ്രായേൽ ഇസ്മായിൽ ഹാനിയെ ഇറാനിൽ കയറി കൊലപ്പെടുത്തിയെങ്കിൽ അവരത് നൂറ് വട്ടം പറയും, നൂറ് വട്ടം. ഓ, അപ്പൊ ചെല്ല് പറയും, അങ്ങനെ പറയാൻ പറ്റില്ല മാഷേ, ചില അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ലംഘിച്ചുകൊണ്ട് അവർക്ക് പറയാൻ പറ്റുമോ? പൊന്നു സഹോദരങ്ങളെ, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ ശരിയായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ പഠിക്കണം. ഇസ്രായേൽ എന്ന് പറയുന്നത് നിങ്ങളിൽ പലരും കരുതുന്ന പോലെ ഒരു യഹൂദ രാജ്യമൊന്നുമല്ല. ലോകം നിയന്ത്രിക്കാൻ വേണ്ടി വമ്പൻ കോർപ്പറേറ്റുകൾ ഉണ്ടാക്കിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതിൻ്റെ പിന്നിലുള്ളത് യുണൈറ്റഡ് നേഷൻസും അമേരിക്കയുമാണ്. ഇസ്രായേലിന് ലോകത്തുള്ള ഒരു നിയമവും ബാധകമല്ല. ഒരു നിയമത്തിനും അവരൊരു വിലയും കൊടുക്കില്ല. ലബനോനിൽ കയറി ഹെസ്ബുള്ളയുടെ നേതാവിനെ അവർക്ക് കൊല്ലാമെങ്കിൽ, ഗാസയിൽ കയറി ഒരു നിയമവും നോക്കാതെ അവിടുത്തെ പാവങ്ങളെ കൊന്നുതള്ളാമെങ്കിൽ, ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു നിയമവും ബാധകമല്ല. അവർക്ക് ചെയ്യാനുള്ളത് അവർ ചെയ്യും. അവർ ഒരു കരാറും നോക്കുന്നവരല്ല. കാരണം എല്ലാ കരാറും അവരാണ് ഉണ്ടാക്കുന്നത്.
അവർക്ക് വേണ്ടിയല്ല കരാർ, അവരാണ് കരാർ ഉണ്ടാക്കുന്നത്. യുണൈറ്റഡ് നേഷൻസ് അവർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. പുറമേ അവർ പറയുന്നതും അവരുടെ യഥാർത്ഥ പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇസ്രായേൽ ഇറാനിൽ കയറി ഹാനിയെ കൊലപ്പെടുത്തിയെങ്കിൽ അവർ ഒരു മടിയുമില്ലാതെ പറയും ഞങ്ങളാണത് ചെയ്തത്. പക്ഷേ അവർ ചെയ്തിട്ടില്ല. ചെയ്യാത്തത് കൊണ്ട് അവരിത് പറഞ്ഞുമില്ല. ചെയ്തിരുന്നെങ്കിൽ അവരത് പറഞ്ഞേനെ. അപ്പോൾ ഇവിടെ വരുന്ന ചോദ്യം, ഇറാൻ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇറാന്റെ ഇക്കാര്യത്തിലുള്ള നിലപാടെന്ന് പറയുന്നത് ഒരു കൊച്ചുകുട്ടിക്ക് പോലും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്ന നിലപാടാണ്. ഇറാൻ എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നു. അതെങ്ങനെയാണ് നമ്മൾ ഉറപ്പിക്കുന്നത്? വളരെ വ്യക്തമായിട്ട് ഉറപ്പിക്കുക. ഇസ്മായിൽ ഹാനിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കോൺട്രാഡിക്ടറി തിയറീസാണ് ഇറാൻ പറയുന്നത്. രണ്ട് പരസ്പര വിരുദ്ധ കഥകൾ. ഒന്നാമത്തെ കഥ നിങ്ങളെല്ലാവരും കേട്ടതാണ്. ഹാനിയെ കൊല്ലപ്പെട്ടത് അദ്ദേഹം താമസിച്ചിരുന്ന മുറിയിൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ആരോ കൊണ്ടുവച്ച ഒരു ബോംബ് പുറത്തു നിന്നും നിയന്ത്രിച്ച് പൊട്ടിച്ചാണെന്നാണ്. എന്നാൽ ആ കഥ മാറി ഇപ്പോൾ പ്രചരിക്കുന്ന കഥ പുറത്തു നിന്നും ഒരു മിസൈൽ വന്ന് അദ്ദേഹത്തെ കൊന്നെന്നാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഒരു സംഭവം നടക്കുമ്പോൾ അത് സത്യമാണെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് ഒരു കഥയേ വരൂ, ഒരൊറ്റ കഥ മാത്രമേ വരൂ. അതിനൊരു രൂപമേ കാണൂ, ഒരു ആകൃതിയെ കാണൂ. അതിൻ്റെ രൂപമോ ആകൃതിയോ മാറുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ മുമ്പിലേക്ക് വന്ന കഥ കള്ളമാണ്. കള്ളം പറയാൻ ശ്രമിക്കുമ്പോൾ, എന്തെങ്കിലും ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പരസ്പര വിരുദ്ധത ഉണ്ടാകുന്നത്. പോലീസ് ഒരു കേസ് അന്വേഷിക്കുമ്പോൾ ചോദ്യം ചെയ്യുന്നത് ഈ വ്യക്തി പറയുന്ന സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നറിയാനാണ്. കാരണം കള്ളമാണ് പറയുന്നതെങ്കിൽ പലപ്പോഴും പറഞ്ഞത് അവൻ മറന്നുപോകും. സത്യം ഒരിക്കലും മറക്കില്ല. സത്യം അവൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നതാണ്. അത് ഏതുറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും അവൻ അങ്ങനെ തന്നെ പറയും. എന്നാൽ ഇവിടെ ഹാനിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞ കഥയല്ല ഇപ്പോൾ പ്രചരിക്കുന്ന കഥ. ഒരാള് ഒരു മുറിയിൽ കൊല്ലപ്പെടുന്നു. അവിടേക്ക് എക്സ്പേർട്സ് ചെന്ന് പരിശോധന നടത്തും. അവർക്ക് നിസ്സാരമായിട്ട് മനസ്സിലാകും അയാൾ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്. അകത്ത് ബോംബ് വെച്ചിട്ടാണോ, പുറത്തുനിന്ന് വന്നതാണോ, കത്തിക്കുത്താണോ, ഇനി ബിൽഡിംഗ് ഇടിഞ്ഞു വീണതാണോ, അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ വളരെ നിസ്സാര കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹാനിയയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ എങ്ങനെയാണ് രണ്ട് തിയറി ഉണ്ടാക്കിയത്? രണ്ട് ദിവസം മുമ്പ് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വന്നത് ബോംബ് തിയറിയാണ്. ഇപ്പോൾ വരുന്നത് മിസൈൽ തിയറിയാണ്. അതിനർത്ഥം എന്തോ മറച്ചു വെക്കാനായിട്ട് ഇറാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ നടന്നത് പുറത്തു പറയാൻ അവർക്ക് താല്പര്യമില്ല. അത് വിദഗ്ധമായിട്ട് കൊണ്ടുവന്നിട്ട് ഇസ്രായേലിന്റെ തോളിലിട്ടു. ഒരു പക്ഷേ ഇസ്രായേലിനോട് പറഞ്ഞിട്ടായിരിക്കും ഇറാൻ ഈ നാടകം കളിക്കുന്നത്. ഞങ്ങളിങ്ങനെയൊക്കെ പറയും, നിങ്ങൾ പേടിക്കണ്ട, ചിലപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് പടക്കം പൊട്ടിക്കും, അത് ഞങ്ങൾക്ക് തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ്, പ്ലീസ് don't mind എന്ന് പറഞ്ഞിട്ടായിരിക്കും ചെയ്യുന്നത്. കാരണം അവരുടെ തിയറിയിൽ കോൺട്രാഡിക്ഷൻ ഉണ്ട്.
അപ്പോൾ വളരെ എവിഡൻ്റ് ആണ് ഇറാൻ എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഞാൻ അന്ന് അനുമാനിച്ചത്, അതായത് ഹമാസിലെ തന്നെ വിഘടിത വിഭാഗം അവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ മുഴുവൻ കുരുതിക്ക് കൊടുത്ത ഹാനിയയോട് വിരോധമുള്ളവരായിരുന്നു. അയാളെ തീർക്കാൻ അവർക്ക് പദ്ധതി ഉണ്ടായിരുന്നിരുന്നു. അതിനൊരവസരം കാത്തിരുന്ന അവർ ഇറാനിൽ വെച്ച് ഇറാന്റെ സഹായത്തോടെ ഹാനിയെ കൊലപ്പെടുത്തി. ഹാനിയ കൊല്ലപ്പെട്ടതിന് ശേഷം ഇറാനിലെ തന്നെ ചില ഉദ്യോഗസ്ഥരെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തതായിട്ട് നമ്മൾ വാർത്തയിൽ വായിച്ചു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇറാന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്. ഇനി ഒരു കാര്യം മാത്രമേ അറിയാനുള്ളൂ, ഇറാൻ ഭരണകൂടം തന്നെ ചെയ്തതാണോ അതോ ഇറാൻ മിലിറ്ററിയിലെ ഏതെങ്കിലും ആൾക്കാർ ഇവർക്ക് ഒത്താശ ചെയ്ത് കൊടുത്തതാണോ, അത് മാത്രമേ അറിയാനുള്ളൂ. പക്ഷെ ഒരു കാര്യം പകൽ പോലെ വ്യക്തം, ഇസ്രായേൽ ഹാനിയെ കൊലപ്പെടുത്തിയിട്ടില്ല, ഇറാൻ അതിൽ പങ്കുണ്ട്. ഇനി ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി അനുമാനങ്ങൾ കണ്ടെത്താൻ ഇസ്രായേൽ ഭക്തരോടും ഹമാസ് ഭക്തരോടും പറയുകയാണ്. ഇസ്രായേൽ അല്ല ഒന്നാന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറാൻ ഇതിൽ പങ്കുണ്ടോ? പങ്കുണ്ടെങ്കിൽ ആർക്കു വേണ്ടിയാണ് ഇറാൻ അത് ചെയ്തത്, അല്ലെങ്കിൽ ആർക്കു വേണ്ടിയാണ് അത് ചെയ്യാൻ ഇറാൻ സൗകര്യമൊരുക്കി കൊടുത്തത്? നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ മനസ്സിലാക്കി വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും മാറിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പലതും മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ചുമ്മാ ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക എന്തായിരിക്കാം ഹാനിയയ്ക്ക് സംഭവിച്ചത്. Thank you.